വീട്ടിലിരുന്ന് വരുമാനം ഇല്ല എന്ന് പറയുന്ന വീട്ടമ്മമാർ ഈ വീഡിയോ എന്തായാലും കാണാം. നിങ്ങൾക്ക് വരുമാനം ഉണ്ടാവും, ഉറപ്പാണ്. എന്താണെന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാം. എങ്ങനെയാണ് നമുക്കിതൊരു ബിസിനസ് ആക്കാമെന്ന് കാണിച്ചു തരാം. ഒരു അഞ്ചിഞ്ച് വീതിയും ഇരുപത്തിനാല് ഇഞ്ച് നീളവുമുള്ള ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിൽ നമുക്കത് സെയിൽ ചെയ്യണമെന്നും കൂടി ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ നല്ല വശം ഉള്ളിൽ വരത്തക്ക രീതിയിൽ നമ്മളിത് ഇതുപോലെ മടക്കിയ ശേഷം ഒരു കാല് ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുക. കൈ കൈയും സൂചി നൂലും വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മെഷീനിൽ ചെയ്തെടുക്കാം. അത് ചെയ്തെടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ നല്ല വശം തിരിച്ചിടുക. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കൈ കൊണ്ട് വെച്ചിട്ട് തിരിച്ചിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഈർക്കിൾ കമ്പിയോ ഈർക്കിലോ എന്തെങ്കിലും വെച്ച് നമുക്കിതുപോലെ ഒന്ന് തിരിച്ചെടുക്കാം. പിന്നെ അതിനുശേഷം നമുക്കൊരു എലാസ്റ്റിക് വേണം, കാലിഞ്ച് വീതിയുള്ള എലാസ്റ്റിക്, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബാൻഡ് സ്ക്രഞ്ചീസിന് തന്നെ ഇടാൻ പറ്റുന്ന എലാസ്റ്റിക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് ഇടാവുന്നതാണ്. അതിൻ്റെ നീളം നോക്കിക്കോളൂ കേട്ടോ. നീളം നമുക്കൊരു എട്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്, എട്ടര ഇഞ്ച് എടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതിപ്പോൾ നമ്മൾ തിരിച്ചിട്ടല്ലോ ഈ ഒരു സംഭവം നല്ല വശം തിരിച്ചിട്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടെ നിന്ന് ഇപ്പുറത്തുനിന്ന് നേരെ അപ്പുറത്തേക്ക് വലിച്ചെടുത്തിട്ട് എലാസ്റ്റിക് എടുത്ത് വലിച്ചിടുക കേട്ടോ. അത് ഇതുപോലെ നമുക്ക് അങ്ങ് ചെയ്തെടുക്കുക. വലിച്ചിട്ട് ഒന്നില്ലെങ്കിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തയ്ച്ച് ചെയ്താലും മതി. ഏത് രീതിയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ നമ്മൾ വെച്ച ശേഷം ദേ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഇത് നമ്മൾ അടിച്ചെടുത്തില്ലേ, ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടറ്റം ഒന്ന് മടക്കാം. അതായത് തുണിയില്ലേ, തുണീനെ ഒരു അര കാലിഞ്ച് രണ്ട് സൈഡും, രണ്ട് സൈഡും അങ്ങനെ ആണല്ലോ, ആ രണ്ട് സൈഡും നമ്മൾ ഫുള്ളായിട്ട് ആ റൗണ്ട് അത് കംപ്ലീറ്റ് ആയിട്ട് കാലിഞ്ച് ഉള്ളിലോട്ട് അതിൻ്റെ വക്ക് മടക്കുക. മടക്കി അടിക്കരുത്, നമ്മളൊന്ന് മടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും ഒന്ന് മടക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ ഇതുപോലെ മടക്കുക. എന്നിട്ട് നമുക്ക് ഒരു സൂചി നൂലും വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴേ നല്ല നീറ്റ് ഉണ്ടാവുള്ളൂ. സൂചി നൂലും വെച്ച ശേഷം നമ്മൾ അതിൻ്റെ ഇപ്പുറവും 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 നമ്മളൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. മെഷീനിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യരുത്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതിന് സൂചി നൂലും വെച്ച ശേഷം രണ്ടറ്റവും ഇങ്ങനെ മടക്കില്ലേ, ഈ രണ്ടറ്റവും ദേ ഇതുപോലെ ഇങ്ങനെ നമ്മളൊന്ന് ഇങ്ങനെ വെക്കുക. അത് കണ്ടോ, ദേ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇവിടെ ഒന്ന് സൂചി കുത്തുക, അവിടെ കുത്തുക, ശേഷം വീണ്ടും അപ്പുറത്തൊന്ന് കുത്തുക, വീണ്ടും ഇപ്പുറത്തൊന്ന് കുത്തുക. അങ്ങനെ നമ്മളത് ഫുള്ളായിട്ട് അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം കുത്തിയെടുക്കുക കേട്ടോ. ഫുൾ റൗണ്ടിൽ നമ്മളത് ചെയ്ത് വരിക.
കണ്ടോ, ഇങ്ങനെ നമ്മളത് ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫുള്ളായി ചെയ്തെടുക്കുമ്പോൾ നമ്മളിത് റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിത് എങ്ങനെ സെയിലാക്കാൻ നോക്കാം. നമ്മളിപ്പോൾ കുർത്തിയൊക്കെ തയ്ച്ചു കൊടുക്കുമ്പോൾ ഇതുപോലൊരു സ്ക്രഞ്ച് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ കുട്ടികൾക്ക് ഫ്രോക്കാണെങ്കിൽ ഒരു ഹെയർ ബാൻഡ്, കുട്ടികൾക്ക് ബോ ഒക്കെ വെച്ചിട്ടുള്ള ഹെയർ ബാൻഡ് അടിപൊളിയായിട്ടുള്ള ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ചെയ്തെടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു എക്സ്ട്രാ വരുമാനം നമുക്ക് കിട്ടണമായിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കണേ.